കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശൻ്റെ മഹാ അത്ഭുത കഥകൾ മറ്റ് വ്യക്തികൾക്ക് കൂടെ മനസ്സിലാവുന്ന രീതിയിൽ, അതുപോലെ ഓരോ ഭക്തന്മാരെ പരിചയപ്പെടുത്തുകയും കൂടെയാണ് നമ്മൾ ഈ ചാനലിലൂടെ ചെയ്തു വരണേ. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാരെ വളരെ അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ പലരെയും അറിയാവൂ. ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത് രാധാകൃഷ്ണൻ നായരാണ്. അദ്ദേഹം ശ്രീവരാഹത്താണ് താമസം. ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അദ്ദേഹം ശരിക്ക് ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ഇപ്പോൾ ഭഗവാന്റെ ആശ്രമവുമായി ബന്ധപ്പെട്ട് വളരെ സജീവ പ്രവർത്തകനാണ്. സജീവ പ്രവർത്തകൻ എന്ന് പറയാൻ കാരണം എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ അവിടെ വന്നിട്ടുള്ളവർക്കെല്ലാം അറിയാം, നൈറ്റ് ഡ്യൂട്ടി വരെ നോക്കുന്ന ആളുകളിൽ ഒരാളാണ്. അപ്പോൾ അവിടുത്തെ ഡ്യൂട്ടി നോക്കുന്ന ആളുകൾ അത്ര വിശ്വസ്തരായിട്ടുള്ള കുറച്ച് പേരാണ് ഡ്യൂട്ടിയിൽ പങ്കുചേരണേ. അതിനൊപ്പം തന്നെ മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും ഇപ്പം തന്നെ ഭഗവാന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ സമാധി സ്ഥലത്തിൻ്റെ ചുമതല അദ്ദേഹത്തിനാണ് ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത്. അങ്ങയെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ ചിന്താലേശായ പരബ്രഹ്മണേ നമോ നമഃ. ഹരി ഓം. ഞാൻ വളരെ താമസിച്ചാണ് ഭഗവാന്റെ അടുത്ത് നിന്നെത്തിയത്. അതായത് എൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തത്. അതിന് ശേഷം എനിക്ക് തോന്നുന്നു ഉദ്ദേശം രണ്ടായിരത്തി എട്ടിലോ രണ്ടായിരത്തി ഒമ്പതിലോ ആയിരിക്കും എൻ്റെ ഒരു സുഹൃത്തിങ്ങനെ ഒരാശ്രമമുണ്ട്, അപ്പോൾ ഭഗവാനെ വന്ന് കാണണമെന്ന് തന്നെ നിരന്തരം പ്രേരിപ്പിക്കുകയും എന്നോട് പറഞ്ഞൊരു ആറ് മാസക്കാലം എനിക്ക് വരാൻ പറ്റില്ല, എനിക്കെന്തോ അറിവില്ലായ്മ കൊണ്ടോ ഉടനെ എനിക്ക് വരാൻ പറ്റില്ല. പുള്ളി പറഞ്ഞ ഏകദേശം ഒരു ആറ് മാസക്കാലം കഴിഞ്ഞിട്ടാണ് വേറെ ഒന്ന് രണ്ട് പേരായിട്ട് ഒന്നിച്ച് ഭഗവാനെ കാണാനായിട്ട് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴത്തെ ഞാൻ ചിന്തിച്ചതോ ഉദ്ദേശിച്ചതോ പോലെ കാര്യങ്ങളൊന്നും അല്ല. ലോകത്തെങ്ങും ഒരിടത്തും കാണാത്ത ഒരു ഋഷിവര്യനോ സന്യാസി വര്യനോ പരമഗുരുവിനോ ഈശ്വരനെയാണ് ഞാൻ ഇവിടെ വച്ച് ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. ആദ്യം ചില വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഭഗവാനെ കാണാൻ വന്നുകൊണ്ടിരുന്നത്. വെള്ളിയാഴ്ച വരും, പിന്നെ ഒന്നാം തീയതി ദിവസങ്ങളിൽ വരും. അപ്പോൾ ആദ്യമൊക്കെ ഭഗവാൻ എന്തെങ്കിലും അങ്ങനെ മോഹം തരുന്ന ഇതൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു നാലാഴ്ച സ്ഥിരമായിട്ട് വന്നു തുടങ്ങിയപ്പോൾ ഭഗവാൻ പിന്നെ എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എവിടെ നിന്നാണ് വരണത്, എന്താണ് ജോലി, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാൻ ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. അന്നൊക്കെ അന്നല്ല ഇന്നും ഭഗവാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഭക്തിയും ഇതൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭഗവാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒന്നീ ചിലപ്പോൾ കേൾക്കാൻ പറ്റില്ല. അപ്പം ഭഗവാന്റെ വീണ്ടും ദേഷ്യം വന്ന് വീണ്ടും ചോദിക്കും, പറയണം കേൾക്കണുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴാണ് ഞാൻ ശരിക്കും ഞാൻ അത് കേൾക്കുന്നത്. പിന്നെ ഞാൻ മറുപടി പറയും. മറുപടി പറയുമ്പോൾ എനിക്ക് അതുവരെ ഇല്ലാത്ത ചില വിക്ക് വരെ വരും. അത്ര പേടി ഭയ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ ഭഗവാനെ കണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ജനറൽ ബോഡി വിളിച്ചു കൂട്ടി. ജനറൽ ബോഡി വിളിച്ചു കൂട്ടിയപ്പോൾ ഞാൻ അതിൽ പങ്കെടുത്തു. അപ്പോൾ അന്ന് പറഞ്ഞു, ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ ആൾക്കാർ ആവശ്യമുണ്ട്, ഭക്തന്മാർക്ക് ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ വരണമെന്ന് പറഞ്ഞു. അനുസരിച്ച് ഞാൻ പേര് കൊടുത്തു. അപ്പോൾ ഞാൻ നോക്കിയാൽ മറ്റ് വേറെ ആരും തയ്യാറാവുന്നില്ല, അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ ഏത് ദിവസം വരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സൺഡേ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സൺഡേ ഞാൻ വന്നു. അപ്പോൾ സൺഡേ വൈകുന്നേരമാണ് ഞാൻ വന്നത്. അപ്പോൾ ശിശുപാലെന്ന് പറഞ്ഞ ആളാ പുള്ളിയാണ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, രാത്രി ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങണം, രാവിലെ എണീറ്റ് നാമം ജപ നടത്തണം, നാമം ജപിച്ചിട്ട് ഭഗവാനെ കണ്ടാൽ മാത്രമേ ഡ്യൂട്ടി ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഭഗവാനെ കണ്ടില്ലെങ്കിൽ വീണ്ടും പോവുക, അടുത്ത ആഴ്ച വീണ്ടും വരിക. അങ്ങനെ ആ ആഴ്ച ഞാൻ വന്നിട്ട് പോയി. അടുത്ത ഞായറാഴ്ച ഇതുപോലെ വീണ്ടും വന്നു. അപ്പോൾ പുള്ളി തന്നെ പോകാൻ ചോദിച്ചത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പരിചയപ്പെടുത്തി, ഇങ്ങനെ ആളാണ്, അദ്ദേഹം ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടി ചെയ്യാമെന്ന് പറയുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അടുത്ത് വിളിച്ചു, കാര്യങ്ങളെ ചോദിച്ചു, എവിടെ താമസിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശ്രീവരാഹത്താണ് താമസിക്കുന്നത്. ഓ, അത് ഭയങ്കര ദൂരെയല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞത്, ഈ താമര ചെളിയിലാണ് ഉണ്ടാവുന്നത്. ഈ താമരയുടെ താഴെ ഒരുപാട് ജന്തുക്കളൊക്കെ കാണും, നീർപ്പുളവൻ കാണും, ചെതുമ്പൂരം കാണും, അങ്ങനെ ഒരുപാട് ക്ഷുദ്രജീവികളൊക്കെ ആ താമരയുടെ താഴെ കാണും. പക്ഷേ ഈ തൊട്ടടുത്തുള്ള ക്ഷുദ്രജീവികൾക്കൊന്നും താമരയുടെ പ്രാധാന്യം അറിയില്ല എന്ന് അദ്ദേഹം എനിക്കൊരു ഊന്നലാണ് തന്നത്. അത് ഞാനും ആശ്രമത്തിന് തൊട്ടടുത്തുള്ള ആൾക്കാരും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് അദ്ദേഹം തന്നെ അദ്ദേഹം സൂചിപ്പിച്ചത്. അതിനുശേഷം ഞാനിങ്ങനെ നിരന്തരമായിട്ട് ഇവിടെ വരികയും ആ കാലഘട്ടത്തിൽ എൻ്റെ മകൻ്റെ ഒരു വിവാഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടുത്തിയ കക്ഷി എന്നെ പറഞ്ഞു, കല്യാണത്തിന് കത്ത് തയ്യാറാക്കി ആദ്യം ഭഗവാൻ കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ കല്യാണ കത്തൊക്കെ തയ്യാറാക്കി ഞാനും മകനുമായിട്ട് ഭഗവാനെ അടുത്ത്, ഭഗവാൻ അന്ന് ഇവിടെ വരാന്തിയിരിക്കുന്ന സമയമാണ്, ഭഗവാൻ വന്ന് കണ്ടു. ഭഗവാൻ വന്ന് കണ്ടപ്പോൾ അന്ന് വരെ കണ്ട ഭഗവാന്റെ രൂപമല്ല ഞാൻ അപ്പോഴും കണ്ടത്. ഭഗവാൻ ഭയങ്കരമായിട്ട് ശോഭിച്ച് എണീറ്റ് നിന്ന് ഇവിടെ ഇരുന്ന സ്ഥലത്തുനിന്ന് എൻ്റെ, ഞാൻ ഇങ്ങ് ദൂരെ ഇരിക്കുകയായിരുന്നു, എൻ്റെ അടുത്ത് വന്ന് നിന്ന വല്ലാത്തൊരു ഭാവപ്രകടനമാണ് ഭഗവാൻ ആ സമയത്ത് നടത്തിയത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് അന്ന് മനസ്സിലായില്ല. കാരണം അന്ന് ആശ്രമമായിട്ടോ ഭഗവാന്റെ രീതികളുമായിട്ടോ ആ മനസ്സിലാക്കാനുള്ള സന്ദർഭം എനിക്ക് ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ അത് പിന്നെ ഉണ്ടാ ഭാവിയിലുണ്ടാവാനുള്ള ഒരു വലിയ ഒരു മോശമായ ഒരു അവസ്ഥയുടെ സൂചനയാണ് ഭഗവാൻ തന്നത്. ഭഗവാൻ അത്തരത്തിൽ സൂചിപ്പിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഇത് ഇനി നടന്നു കഴിഞ്ഞാൽ ഇന്ന ദോഷം ഉണ്ടാവുമെന്ന് ഭഗവാന് പറയാൻ പാടില്ല. അത് പ്രകൃതി വിരുദ്ധമാണ്, സത്യ സത്യവിരുദ്ധമാണ്. ഭഗവാൻ അങ്ങനെ പറയില്ല. അപ്പം അങ്ങനെ അത്തരത്തിൽ എനിക്കൊരു ദോഷം ആ സമയത്തുണ്ടായി. പിന്നെ അതിനുശേഷം ഭഗവാന്റെ കുറേ അതിശയങ്ങൾ, കുറേ അത്ഭുതങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടെന്ന് പറയാം. ഒരിക്കൽ ഞാൻ ഒരു രണ്ടായിരത്തി പത്തൊൻപതിലാണെന്ന് തോന്നുന്നു, ഒരു വേനൽക്കാലത്ത് നല്ല ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ എൻ്റെ വീട്ടിൽ രണ്ട് പേരക്കുട്ടികളുണ്ട്, മകളെ രണ്ട് പേരക്കുഞ്ഞുങ്ങളും മകൻ്റെ ഒരു പേരക്കുട്ടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുട്ടികളെയും കൊണ്ട് നേരെ കുറ്റാലത്തൊന്ന് പോകാം, ചൂടാണല്ലോ, അപ്പോൾ അവിടെ പോയി ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം കൂടെ നേരെ വണ്ടിയെടുത്ത് നേരെ കുറ്റാലത്ത് പോയി. കുറ്റാലത്ത് പോയപ്പോൾ അവിടെ ഈ വാട്ടർഫാൾ പോയിട്ട് ഒരു ഒരു തുള്ളി ജലം പോലും അവിടെ ലഭ്യമല്ല. അപ്പം മോശപ്പെട്ട ചില ആൾക്കാർ ആ ഭാഗത്ത് നിന്ന് ട്യൂബിൽ വെള്ളം കൊണ്ടുവന്ന് കുളിക്കുകയും അവരെന്തൊക്കെ മോശമായ കാര്യങ്ങൾ നടക്കണം. അപ്പോൾ നാട്ടുകാരെന്നോട് പറഞ്ഞു, സാർ അങ്ങോട്ട് പോകരുത്, അവർ മോശമായ അവസ്ഥയിൽ നിൽക്കുകയാണ്, സാറ് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ അവിടെ ഒപ്പം തന്നെ വണ്ടിയെടുത്തു. ഞാനും മകനാണ് വണ്ടി ഓടിച്ചത്. നേരെ തൊട്ടപ്പുറത്ത് ജംഗ്ഷനിൽ വന്നു. അപ്പോൾ ഒരു നാട്ടിൻപുറത്ത് ഒരു വാട്ടറിൽ കടയുണ്ട്. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞത് വണ്ടി കൊണ്ട് സ്ലോ ചെയ്തു. സ്ലോ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്നൊരു വല്ലാത്ത ഒരു അനുഭവം ഉണ്ടായി. ഒരു മഞ്ഞ കർട്ടൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പേ കൊണ്ട് മറ സൃഷ്ടിച്ചതുപോലെ ഒരു അനുഭവം എനിക്ക് അപ്പോഴുണ്ടായി. ഒരു ഫ്രാക്ഷൻ ഓഫ് എ മിനിറ്റ്, എത്രയെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് വേറൊന്നും കാണാൻ വയ്യ. ഈ മറ കൊണ്ട് കണ്ണങ്ങനെ കാണാൻ വയ്യാത്ത ഒരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് എനിക്ക് ഭഗവാനെ ഓർമ്മ വന്നു. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഞാൻ പുറത്ത് കണ്ണടച്ചു. കണ്ണടച്ചിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പോയി. പുറത്തിറങ്ങി കടയിലെ ഒരു തിണ്ണയുണ്ട്, ഞാൻ അവിടെ അങ്ങ് ഇരുന്നു. എന്നിട്ട് ബോട്ടിലിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ എന്നെ ഇറങ്ങാൻ സമ്മതിക്കില്ല. അച്ഛാ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് അവന് കാര്യം മനസ്സിലായി. ആ ബോട്ടിലിൽ വെള്ളം വാങ്ങിച്ച് ഞാൻ കണ്ണ് നല്ലവണ്ണം കഴുകി കഴുകി കണ്ണടച്ച് ഞാൻ ഇരിക്കുകയാണ്. ഒരു മിനിറ്റ് ഞാൻ കണ്ണടച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഞാൻ ഇത്രയും കാലം കണ്ടത് മതിയെന്ന് അങ്ങ് വിചാരിക്കുകയാണെങ്കിൽ അങ്ങ് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു മിനിറ്റ് ഞാൻ കണ്ണടച്ച് ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ ഇതങ്ങ് ധ്യാനിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണ് തുറന്നപ്പോൾ എനിക്ക് ഒരു സംഭവം അതുവരെ നടന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. പഴയ പോലെ എനിക്ക് കാഴ്ച ഉണ്ടായി. അത് ഭഗവാന്റെ ഒരു അത്ഭുതമാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പലതരത്തിലും ഞാൻ അറിഞ്ഞോ അറിയാതെയൊക്കെ ഭഗവാന്റെ കൃപ എന്നിലുണ്ടായിരിക്കുമെന്ന് നമുക്ക് അറിയില്ല. ഭഗവാൻ അത് പ്രകടിപ്പിക്കില്ല. ഭഗവാൻ ഭഗവാന്റെ സ്വഭാവം അങ്ങനെ, ഭഗവാൻ ഒന്നിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. ആരെയും സഹായിക്കാമെന്നോ ഒന്നും പറയില്ല. പക്ഷെ നമ്മളറിയാതെ തന്നെ ലോകത്തെ മുഴുവൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഭഗവാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞു. പിന്നെ എൻ്റെ മകളെ വിവാഹത്തിൻ്റെ അവസ്ഥയൊക്കെ ആ സ്റ്റേജ് വന്നു. അപ്പോൾ വിവാഹാലോചനയൊക്കെ നടന്നു. അത് ഫിക്സ് ചെയ്യാൻ വാക്ക് കൊടുക്കാനുള്ളൊരു സമയമായി. വാക്ക് കൊടുക്കാനുള്ള സമയമായപ്പം എനിക്കൊരു ചെറിയൊരു വെപ്രാളം തുടങ്ങി. ഒരു മകളെ വിവാഹം നടത്തിയാണ്, ആകെയുള്ളൊരു മകളാണ്, മകനല്ലാതെ പിന്നെ ഒരു മകളുള്ളതാണ്. അപ്പോൾ എന്താണ് ഏതാണെന്നൊന്നും ഒരു മനസ്സിന് ചെറിയൊരു വെപ്രാളവും പ്രയാസവും ഒക്കെ തോന്നി. അപ്പോൾ ഉടൻ തന്നെ ഞാൻ നേരെ ഓടി ഭഗവാന്റെ അടുത്ത് വന്നു. ഭഗവാന്റെ അടുത്ത് വന്നാൽ കുറച്ച് ആൾക്കാർ, ഒരു കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഭഗവാനെ തൊഴുതു, ഈ പറഞ്ഞ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു.
കുറേ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അടുത്തുള്ള ഒന്ന് രണ്ട് പേരൊക്കെ എണീറ്റ് പോയി. അപ്പം ഞാൻ അവിടെ ഈ വരാന്തയിൽ അങ്ങേയറ്റം ആ തിണ്ണയുടെ അടുത്തായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്, ഭഗവാൻ ഇങ്ങേറ്റത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ എണീറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇരുന്ന ഭഗവാൻ ഒരു ഓട്ടത്തിൽ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്ന് ഞാൻ തറയിരിക്കുകയാണ്. ഭഗവാൻ കുനിഞ്ഞൊരു ചോദ്യം, അപ്പോൾ എന്താവും എന്നാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ ഈ കാര്യമായിട്ടാണ് വന്നത്. ഭഗവാൻ അറിയാമല്ലോ, ഭഗവാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ തൊഴുതു ഞാൻ തൊഴുതു പറഞ്ഞു, ഭഗവാനെ ഇങ്ങനെ എൻ്റെ മകളുടെ വിവാഹം ആലോചന നടക്കുകയാണ്, ഭഗവാന്റെ അനുവാദവും അനുഗ്രഹവും തന്ന് അനുഗ്രഹിക്കണേ ഭഗവാനെ എന്നിങ്ങനെ പറഞ്ഞു. ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടി ഇത് കേട്ടോളം തന്നെ ഓ എന്ന് പറഞ്ഞിട്ട് നടക്കട്ടെ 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 എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ കൈ നിറയെ കുറേ നാണയങ്ങൾ വാരി തന്ന് ഭഗവാൻ വാരി തന്ന് എൻ്റെ മകളെ അനുഗ്രഹിച്ചു. ആ നാണയത്തൊട്ടുകളെല്ലാം കൊടുത്താണ് ജുവലറിയിൽ നിന്ന് താലി വാങ്ങിച്ചത് മകൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വിവാഹത്തിൻ്റെ തലയ്ക്ക് തലേ ദിവസം ഞാനും മകളുമായിട്ട് അപ്പോൾ ഒരു മകൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു പുതിയ വണ്ടിയൊക്കെ എടുത്തു. അപ്പോൾ നേരെ വന്ന് ഇവിടെ ക്ഷേത്രത്തിൽ പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ പൂജ കഴിഞ്ഞു, ഭഗവാനെ തൊഴുത് ഭഗവാന്റെ അനുവാദം വാങ്ങിച്ച് തിരിച്ച് പോകാമെന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ പൂജയെല്ലാം കഴിഞ്ഞിട്ട് ഞാനും മകളും കൂടെ നേരെ തിരിച്ച് വരാന്തേ വന്നു. ഭഗവാൻ വരാന്തയിൽ ഇരിപ്പുണ്ട്. ഭഗവാനെ വന്നു കണ്ട് തൊഴുതു. ഭഗവാൻ സന്തോഷമായി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ സ്ഥലം അത്ര നന്നല്ല, കാരണം ഞാൻ മകളും ഞാനായിട്ടാണല്ലോ വന്നത്, ഈ സ്ഥലം അത്ര നന്നല്ല, അധിക സമയം ഇവിടെ നിൽക്കില്ല, എളുപ്പം വീട് പറ്റിക്കൊള്ളണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ എന്തിനാണ് ഭഗവാൻ ഈ വാക്ക് ഉപയോഗിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ ഭഗവാൻ പറഞ്ഞ അത്രയും സ്പീഡിൽ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. കാരണം എന്നെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ കേശവാസപുരത്ത് നാലാഞ്ചിറ അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറിയിട്ടേ പോകാവൂന്ന് അദ്ദേഹം എന്നെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. അദ്ദേഹത്തിന് എനിക്ക് പിണക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പോയി നിർബന്ധിച്ച് അവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് നിൽക്കാതെ നിൽക്കാനും വയ്യാത്ത സ്റ്റേജാണ്. ഒരുവിധം അവിടെ ദിവാരാധന തൊഴുതാലേ പുള്ളി വിടുള്ളൂ. അങ്ങനെ ദിവാരാധനയും തൊഴുതിട്ട് ഓടി ഞാൻ നേരെ വീട്ടിലെത്തി. ആ ദിവസത്തിൻ്റെ പ്രത്യേകത, അന്ന് കാർത്തിക ദിവസമായിരുന്നു. അപ്പോൾ വീട്ടിൽ കാർത്തിക വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഞാനും മോളും കൂടെ ഇങ്ങ് പോന്നു. പിന്നെ വീട്ടിൽ വൈഫ് മാത്രമേ ഉള്ളൂ, മോൻ ആ സമയത്ത് എറണാകുളത്താണ്. അപ്പോൾ ഞങ്ങളിങ്ങ് പോന്നതിന് ശേഷം വൈഫ് വീട് മുഴുവൻ കാർത്തിക ദീപം തെളിയിച്ചു. കാർത്തിക ദീപം വെച്ചപ്പോൾ അല്ല വീട്ടിൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ച ദീപം, അപ്പോൾ സിറ്റ് ഔട്ടിൽ ഞാൻ അതിന് മുമ്പ് ഒരു വലിയ മാറ്റ് വാങ്ങിച്ചിട്ടിരുന്നു. ആ ദീപം എങ്ങനെ തട്ടി വീഴുകയോ എങ്ങനെ ഈ മാറ്റിൽ വീഴുന്ന, വളരെ നീളമുള്ള മാറ്റാണ്. ഈ മാറ്റ് കംപ്ലീറ്റ് കത്തി. മാറ്റ് കത്തിയെന്ന് മാത്രമല്ല, മാറ്റ് കത്തിക്കഴിഞ്ഞിട്ട് ആ സിറ്റ് ഔട്ടിലെ ഡോറ് നല്ല ഒരു പണ്ട് പഴക്കമുള്ള ഈട്ടിത്തടിയിലുണ്ടാക്കിയാണ്, ഈട്ടിയും തേക്കുമായിട്ട് നല്ല ഉണങ്ങിയ മരമാണ്. അതിൽ ചെറുതായിട്ടൊന്ന് കത്തി. ഒരു പത്ത് പൈസ, രണ്ട് മൂന്ന് പത്ത് പൈസയുടെ അത്രയും വലിപ്പത്തിൽ ചെറിയ ഒരു കറുത്ത കളറും കണ്ടു. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ ചെന്ന് കയറിയോണ്ട് ശ്രദ്ധിച്ചു, മാറ്റ് ഇങ്ങനെ കത്തി രണ്ടായിട്ട് കിടക്കുന്നു. വാതിലിൽ നോക്കിയപ്പോൾ വാതിലിൽ ഈ തീ പിടിച്ച ഈ അടയാളം കണ്ടു. ഇത് രണ്ടും കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കാർത്തിക വിളക്ക് വെച്ചു. കാർത്തിക വിളക്ക് വെച്ചിട്ട് എൻ്റെ വൈഫ് വീട്ടിനകത്തിരിക്കുകയായിരുന്നു, ഒറ്റയ്ക്കേ ഉള്ളൂ, വെളിയിലിറങ്ങിയില്ല, ശ്രദ്ധിച്ചില്ല.
അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വൈഫിനെ വീട്ടിൽ ജോലി ചെറിയ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയൊരു പ്രായമായ ഒരു അമ്മ ആ വീട്ടിൽ വരും. ആ അമ്മ വന്നപ്പോൾ ഈ മാറ്റിങ്ങനെ കത്തി അത് വാതിലിലോട്ട് പടരാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. പുള്ളി വന്നു അമ്മ എൻ്റെ വൈഫിനെ വിളിച്ചു, ഇതാ ഇങ്ങനെ തീയുടെ പ്രശ്നമാണ്. അപ്പം തന്നെ തീ കെടുത്തി. ഈ സംഭവം ഭഗവാൻ അറിയാമായിരുന്നു, ഭഗവാൻ അത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്നോട് പറഞ്ഞത് എത്ര എളുപ്പം വീട് പറ്റിക്കൊള്ളണമെന്ന് ഭഗവാൻ എന്നോട് പറയാൻ ഉള്ള കാരണം അതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്ര അതിനൊക്കെ അതിനേക്കാൾ വലിയ സംഭവങ്ങളൊന്നും എന്നെ എൻ്റെ അറിവിലില്ല. പിന്നെ ഞാനിപ്പോൾ ജീവിക്കുന്നതും കഴിഞ്ഞുകൂടുന്നതെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ഏത് കാര്യത്തിലും എന്ത് ചെയ്താലും ഞാൻ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച്, ഞാനായാലും എൻ്റെ കുഞ്ഞുങ്ങളായാലും ഭഗവാനെ വിചാരിച്ചുകൊണ്ടേ ചെയ്യുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഈശ്വര അനുഗ്രഹത്തോടു കൂടി തന്നെ കാര്യങ്ങളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത ഈ ഇവിടെ വന്നതിന് ശേഷം ഞാൻ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് സംശുദ്ധിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല. ഒരു കള്ളവും ഞാൻ എന്ത് പ്രശ്നം വന്നാലും എത്ര ഗൗരവമായ കാര്യമാണെങ്കിലും അതിൻ്റെ കോൺസിക്വൻസ് എന്ത് തന്നെ ആയിരുന്നാലും ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാനങ്ങനെ പറഞ്ഞു പഠിപ്പിക്കും, സത്യം മാത്രമേ പറയാവൂ, കള്ളം പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ സത്സംഗങ്ങളിലൊക്കെ പങ്കെടുക്കും. ഭാഗവത സപ്താഹമായാലും മറ്റേ ഭഗവത്ഗീത ക്ലാസ്സുകളായാലും കഴിയുന്നത്ര പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിൽ ഞാൻ പങ്കെടുക്കുകയും മാനസികമായിട്ട് എനിക്ക് അതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പം തന്നെ ഞാൻ അടുത്ത കാലത്ത് ഭഗവത്ഗീത മുമ്പേ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. ഞാൻ വായിക്കും വായിക്കുകയും അത്ര ഗൗരവമായിട്ടെടുത്തില്ല. ഭഗവാൻ ചിന്മയാനന്ദ സ്വാമിയുടെ ക്ലാസ് മുതൽ പല ഭഗവത്ഗീത ക്ലാസ്സുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രൊഫസർ ബാലകൃഷ്ണൻ നായർ സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ ഭഗവാൻ കൂടെ കൂടെ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെങ്കിലും ബാലകൃഷ്ണൻ നായർ സാറിൻ്റെ ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. യൂട്യൂബിലൊക്കെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഞാനിപ്പോൾ ദിവസം ഒരു നാലോ അഞ്ചോ അധ്യാ അധ്യായമല്ല നാലോ അഞ്ചോ ഖണ്ഡിക ഞാൻ ഭഗവത്ഗീത വായിക്കും. മുമ്പൊന്നും എനിക്ക് ഇത്രയും സംസ്കൃതത്തിലാണ് ഇത്, സംസ്കൃതം ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഉൾക്കൊള്ളാനൊക്കെ മുമ്പേ വലിയ പ്രയാസമായിരുന്നു. ഇപ്പോൾ എന്തോ എനിക്ക് എൻ്റെ മനസ്സത് വളരെ ഇതായിട്ട് അംഗീകരിക്കുകയും എനിക്കത് ഉൾക്കൊള്ളാൻ നന്നായിട്ട് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ അത് ഇപ്പോൾ ഞാൻ അത് വായിച്ചപ്പോൾ പതിനെട്ട് പതിനെട്ട് അധ്യായങ്ങളിൽ ആറ് അധ്യായം വരെ ആയി. ആറ് ആറ് അധ്യായവും ഞാൻ മോശമില്ലാത്ത രീതിയിൽ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വഴിയിൽ എനിക്ക് എൻ്റെ അറിവ് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മോശമാർഗങ്ങളൊക്കെയാണ് ഭഗവാൻ അത് വാസ്തവത്തിൽ ശ്രീകൃഷ്ണൻ കൃഷ്ണ അർജുനെയാണ് ഉപദേശിച്ചെങ്കിലും എനിക്ക് തോന്നുന്നു വായിച്ചു നോക്കുമ്പോൾ തോന്നുന്നു എന്നോടാണ് ഉപദേശിച്ചത്. എന്ത് ചെയ്യാം, എന്ത് ചെയ്തുകൂടാ, എന്താണ് കർത്തവ്യം, എന്താണ് കർമ്മങ്ങൾ, ആസക്തി കൂടാതെ കർമ്മം ചെയ്യാം, പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അതിൽ കൂടെ മാത്രമേ മോശമാർഗം കിട്ടുള്ളൂ. ആ മോശത്തിലേക്കുള്ള മാർഗങ്ങൾ തുറന്ന് കാണിക്കുകയാണ്. എനിക്കിപ്പോൾ ആ ഒരു അങ്ങനെ ഒരു തോന്നൽ പോലും ആയിപ്പോയി. ഈ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മോശമാർഗത്തിൽ എനിക്ക് എത്തിച്ചേരാൻ കഴിയും. ചിലപ്പോൾ ഈ ജന്മം കഴിഞ്ഞാല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത് ഒരു ജന്മം കൂടെ കഴിഞ്ഞാലും ചിലപ്പോൾ എനിക്കത് സാധിക്കുമെന്നും. അപ്പോൾ അതിനൊക്കെ ഒരു പ്രേരണ ഉണ്ടായത് എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ അതിനെ ഒരു ഇവിടെയും നമുക്ക് ആവശ്യം സത്സംഗങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഭഗവാന് പലപ്പോഴും സൂചിപ്പിച്ചു സത്സംഗത്തിൻ്റെ പ്രത്യേകത ഭഗവാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് താല്പര്യമുള്ള രണ്ട് കാര്യങ്ങളതാണ്, നാമജപവും സത്സംഗം.
പിന്നെ അന്നദാനം, ഇതിലൊക്കെയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വിഷയങ്ങൾ. അപ്പോൾ നമ്മുടെ ആശ്രമത്തിലും ഭഗവാൻ പറഞ്ഞ ആശ്രമത്തിൽ വരുന്ന ആൾക്കാർ സത്സംഗത്തിൻ്റെ ആവശ്യം കാരണം എന്താണ് ആശ്രമം, എങ്ങനെയാണ് ആശ്രമത്തിൽ ജീവിക്കേണ്ടത്, സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് അതുവഴി കിട്ടും. അത് വളരെ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആശ്രമത്തിൽ ഇനി നമ്മൾ സത്സംഗങ്ങളിപ്പോൾ ആഴ്ച മാസത്തിൽ ഒരു ദിവസമാണ് നമുക്ക് സത്സംഗം ഉള്ളത്. അത് ആഴ്ചയിൽ ഒരു ദിവസമാക്കിയാൽ കൊള്ളാമെന്ന് സത്സംഗം എടുക്കുന്ന ആചാര്യനും പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ സത്സംഗത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാണ്. ഇപ്പോൾ ഇവിടെ സത്സംഗം നടത്തിയാൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ പേരാണ് പരമാവധി അതിനകത്ത് പങ്കെടുക്കാറുള്ളത്. അതുപോരാ, ആശ്രമത്തിൽ വരുന്ന ആൾക്കാർ നമ്മുടെ ഭക്തജനങ്ങളെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നാല് ഞായറാഴ്ചകളിലെങ്കിലും ഓരോ സത്സംഗം കൂടെ നടത്തിയാൽ അത് വളരെ നന്നായിരിക്കും. അത് ആശ്രമത്തിനും ആ സത്സംഗത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്കും വളരെ പ്രയോജനമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതിന് വേണ്ട ശ്രമങ്ങൾ ആശ്രമത്തിലെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. എൻ്റെ ഭഗവാൻ ചിന്താലയേശനെ നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇപ്പോൾ സാറ് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഭഗവാന്റെ അടുത്ത് വരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹം പങ്കുവച്ചു. അതിൽ ഉപരി അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, സത്സംഗം, അതുപോലെ നാമജപം, ഇതിനെക്കുറിച്ച് ട്രസ്റ്റും മറ്റ് ഭരണസമിതികളുമൊക്കെ വളരെ ശക്തമായി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയിലും സത്സംഗങ്ങൾ, സത്സംഗം വളരെ ഒരാളിന് അറിവ് പകർന്നു കൊടുക്കാൻ പറ്റിയ, കാരണം ഓരോ മഹാജ്ഞാനികളായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അവരുടെ എത്രയോ കാലത്ത് സംഭരിച്ച് വച്ചിരിക്കുന്ന അറിവുകൾ നമ്മൾ ഈസിയായിട്ട് മറ്റുള്ളവർക്ക് എത്തുന്നതാണ് സത്സംഗത്തിലൂടെ. നമ്മളെത്ര പുസ്തകം വായിച്ചാലും ചിലപ്പോൾ എത്ര കാലം പഠിച്ചാലും കിട്ടാത്ത അറിവുകൾ ഓരോ ജ്ഞാനികളായിട്ടുള്ള ആളുകളിൽ നിന്ന് നമുക്ക് ഭക്തർക്ക് ശരിക്കും പറഞ്ഞാൽ ഗുളിക രൂപത്തിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ സത്സംഗങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അത് വളരെ നല്ല കാര്യമാണ്. അത് ട്രസ്റ്റ് അത് വളരെ അനുകൂലപ്രദമായി തന്നെ അത് കാണും എന്നുള്ളതിന് സംശയം വേണ്ട. അതേപോലെ ഇത്രയും സമയം ഈ ചാനലിൽ വന്ന് ഭക്തർക്ക് വേണ്ടി സംസാരിക്കുകയും അതുപോലെ ഈ തിരക്കിനിടയിലും അങ്ങക്ക് ഈ ചാനലിൽ വന്ന് ഇത്ര സമയം സംസാരിക്കാൻ, തിരക്കിൻ്റെ ഇടയെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലും വന്ന് സംസാരിക്കാൻ മനസ്സ് കാണിച്ചതിനും ഞാൻ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.